ഈ മലാഖി പ്രവചനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ മലാഖി പ്രവചനം തുടങ്ങുന്നത് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ്. എന്നാൽ മലാഖി പ്രവചനം അവസാനിക്കുന്നത് ഒരു ന്യായവിധിയുടെ സന്ദേശം പറഞ്ഞുകൊണ്ടാണ്. സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് നാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ മലാഖി ഇസ്രായേൽ ജനത്തോട് പറയുന്ന ഒരു വലിയ സത്യമുണ്ട്, വലിയൊരു എന്താ പറയുക പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് പറയുന്നത്? ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. അപ്പൊ ദൈവം സ്നേഹവാനായിരിക്കുമ്പോൾ തന്നെ ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്. അതുകൊണ്ട് ദൈവമക്കളായിരിക്കുന്ന ഞാനും നിങ്ങളും വളരെ ശ്രദ്ധയോടെ ഈ നാളുകളിൽ നമ്മുടെ ഓരോ ചുവടുകളും വെക്കേണ്ടത് ആവശ്യമുണ്ട് എന്നുള്ളത് ഈ ഭാഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. മലാഖി പ്രവചനം പഠിക്കുമ്പോൾ ഏകദേശം ആറ് അരുളപ്പാടുകളാണ് യഹോവയായ ദൈവത്തിന്റെ വാക്കുകളായിട്ട് മലാഖി തന്റെ ജനത്തോട് സംസാരിക്കുന്നത്. എന്നാൽ രണ്ടാം അധ്യായത്തിന്റെ പത്ത് മുതലുള്ള വേദഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ മൂന്നാമത്തെ അരുളപ്പാടെന്നുള്ള നിലയിൽ കുടുംബജീവിതത്തോട് ബന്ധപ്പെട്ടുള്ള ചില വസ്തുതകൾ മലാഖി പറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. കുടുംബജീവിതത്തിന്റെ പവിത്രതയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു കുടുംബജീവിതം എങ്ങനെയായിരിക്കണമെന്നും ഭാര്യ ഭർത്താക്കന്മാർ എങ്ങനെയായിരിക്കണമെന്നും എങ്ങനെ ആയിരിക്കാൻ പാടില്ല എന്നുമുള്ള ദൈവത്തിന്റെ പ്രമാണം, ആ പ്രമാണത്തെ ഒരിക്കൽ കൂടി മലാഖി കെട്ട് കെട്ടുറപ്പിച്ചുകൊണ്ട് അവിടെ ഓർപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ താൻ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് മലാഖി ആദ്യമായിട്ട് ഒരു വസ്തുത ജനത്തോട് പറയുന്നത് പത്താം വാക്യത്തിലാണ്. എന്താണെന്നറിയാമോ? നമുക്കെല്ലാവർക്കും ഒരു പിതാവല്ലോ ഉള്ളത്, ഒരു ദൈവം തന്നെയല്ലോ നമ്മെ സൃഷ്ടിച്ചത്. മലാഖി പറയാൻ പോകുന്ന വിഷയത്തിന്റെ ഗൗരവം ഈ ഒറ്റ വാക്യത്തിൽ തന്നെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. മലാഖി പറയാൻ ഉദ്ദേശിക്കുന്നത്, നാം എല്ലാം ഒരു പിതാവിന്റെ മക്കളാണ്, നമുക്കെല്ലാവർക്കും ഒരു ദൈവം മാത്രമാണുള്ളത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം, ഈ ദൈവത്തിന്റെ പ്രമാണങ്ങളോട് ആരും എതിർക്കരുത്. ഇതാണ് മലാഖി പ്രാരംഭമായിട്ട് ഒരു മുഖവുര എന്ന വണ്ണം ഈ കുടുംബജീവിതത്തെ ഒന്ന് കുറിക്കുവാനായിട്ട് ഇവിടെ ശ്രമിക്കുന്നത്. അപ്പൊ ദൈവത്തിൽ നിന്ന് തുടങ്ങി കുടുംബത്തിലേക്ക് ഈ പ്രവാചകൻ സാവധാനത്തിൽ നീങ്ങുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഓരോ പ്രഭാതവും നാം തുടങ്ങുന്നത് ദൈവത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ്, അല്ലേ? നമ്മൾ പാട്ട് പോലും പാടുന്നത് അങ്ങനെയാണ്. ഏഹ് വെളിച്ചത്തിൻ കതിരുകൾ ഏഹ് വിളങ്ങും ഈ സമയത്ത് എന്നൊക്കെ നമ്മൾ പാടിയിട്ട് ഏഹ് ആ തൃകാ ആ തൃമുഖാംബുജം ദർശിച്ച നരനൊരു ദുരിതവും വരികില്ല എന്ന് നമ്മൾ പാടാറുണ്ട്. അപ്പൊ ജീവിതത്തിന്റെ ഏത് അവസ്ഥയിലും, പ്രത്യേകിച്ച് ഒരു ജീവിതത്തിന്റെ പ്രാരംഭഘട്ടങ്ങളിൽ ഈ പിതാവായ ദൈവത്തെയാണ് നാം കൊണ്ടുവരുന്നത്. അങ്ങനെയെങ്കിൽ മലാഖിയും ഈ കുടുംബ ജീവിതത്തോട് ബന്ധപ്പെട്ട് ചില വസ്തുതകൾ ഓർപ്പിക്കുമ്പോൾ ഇവിടെ പ്രവാചകൻ വിളിച്ചു പറയുകയാണ്, നമുക്കെല്ലാവർക്കും ശ്രദ്ധിക്കണം, ഒരു പിതാവ് മാത്രമേ ഉള്ളൂ, ആ പിതാവ് യഹോവയായ ദൈവമാണ്. അപ്പൊ ദൈവഭയത്തെ അവരുടെ ഹൃദയത്തിലേക്ക് കൊടുത്തിട്ട് ദൈവഭയമില്ലാത്ത ഈ ജനത്തോട് ദൈവത്തിന്റെ ദാസൻ സംസാരിക്കുകയാണ്. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, യഹൂദന്മാരായിരിക്കുന്ന ആളുകൾ, യഹൂദനെ സംബന്ധിച്ച് നമുക്കറിയാം, ന്യായപ്രമാണങ്ങളും ചട്ടങ്ങളും കൽപ്പനകളും വാഗ്ദത്തങ്ങളും ഒക്കെ എഴുതപ്പെട്ട പലകയിൽ ലഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ എഴുതപ്പെട്ട രേഖ മുഖാന്തരം ലഭിച്ചിട്ടുള്ള ഒരു ജനമാണ് യഹൂദ ജനം അഥവാ ഇസ്രായേൽ ജനം എന്ന് പറയുന്നത്. ഈ ജനത്തിന് ഇവിടെ പത്താം വാക്യം മുതൽ പറയുന്ന കുടുംബജീവിതത്തിന്റെ പവിത്രതയെക്കുറിച്ച് ഒന്നും അറിയാൻ പാടില്ലാത്ത ആളുകളല്ല. അവർക്ക് വ്യക്തമായിട്ട് അറിയാം എങ്ങനെ കുടുംബജീവിതം നയിക്കണമെന്നും എങ്ങനെ ഭർത്താവ് ഭാര്യയോട് ഇടപെടണമെന്നും ഭാര്യ എങ്ങനെ ഭർത്താവിനോട് ഇടപെടണമെന്നും അങ്ങനെ കുടുംബജീവിതം എത്രമാത്രം സുതാര്യതയോടെ നയിക്കണമെന്നുള്ള വസ്തുത മോശ മുതലേ ഇവർ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ മലാഖിയുടെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ജനം ആ കൽപ്പനകളെ ലംഘിച്ചുകൊണ്ട്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ തോന്നിയതുപോലെ ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ പാപം എന്ന് പറയുന്നത് യഹൂദന്മാരായിരിക്കുന്ന ആളുകൾ അവരുടെ യഹൂദ സ്ത്രീകളായിരിക്കുന്ന ഭാര്യമാരെ ഉപേക്ഷിച്ചിട്ട് അവർ അന്യജാതിയിൽപ്പെട്ട സ്ത്രീകളെ വിവാഹം കഴിക്കുന്ന ഒരു ചിത്രമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ദൈവം ഒരിക്കലും അത് അംഗീകരിക്കുന്നില്ല എന്ന് പ്രവാചകൻ വളരെ ശക്തമായിട്ട് അവരോട് സംസാരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയാണ്. നമ്മൾ വിചാരിക്കും പലതും ദൈവം കണ്ണടച്ചിരിക്കുകയാണ്. അല്ല, ഏതൊരു കാലത്തും ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ മക്കൾ വഴിവിട്ട് സഞ്ചരിക്കുന്ന കാലഘട്ടങ്ങളിൽ ദൈവം ഹൃദ്യമായിട്ട് ദൈവം സംസാരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ മലാഖിയുടെ കാലഘട്ടത്തിലും ദൈവത്തിന്റെ ജനം ദൈവ വഴികളെ വിട്ട് കുടുംബജീവിതത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിനെതിരായിട്ട് ദൈവം അവരോട് സംസാരിക്കുക. ഇവിടെ ഈ വേദഭാഗങ്ങൾ ഞാൻ ഒരു വായനയ്ക്ക് തന്നെ തെരഞ്ഞെടുത്തപ്പോൾ ചില പദപ്രയോഗങ്ങൾ എന്നെ ഭയപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്താണെന്നറിയാമോ? കുടുംബജീവിതത്തിൽ ഓരോ വ്യക്തികളും കാണിക്കുന്ന അവിശ്വസ്തതകൾ, അല്ലെങ്കിൽ ദൈവം വെച്ചിരിക്കുന്ന ഈ കൽപ്പനകളെ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ചില പ്രയോഗങ്ങളുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് ദൈവം എങ്ങനെയാണ് അതിനെ വീക്ഷിക്കുന്നത് എന്ന് പറയുന്നത് ഒന്ന് വായിച്ചു നോക്കിയേ. അതിൽ പതിനൊന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: നാം അന്യോന്യം അന്യോന്യം നാം അന്യോന്യം ദ്രോഹം ചെയ്തിരിക്കുന്നു. അപ്പോ ദൈവത്തിന്റെ പ്രമാണം അനുസരിക്കാതെ പോയാൽ ദൈവത്തിന്റെ ഭാഗത്ത് നിന്നും ദൈവം പറയുന്നത് അങ്ങനെയുള്ള ആളുകൾ ദൈവത്തോട് ദ്രോഹം ചെയ്യുന്നവരാണ്. അന്യോന്യം ദ്രോഹം എന്ന് പറയുന്നത് അത് ദൈവത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ പറയുന്ന ഒരു കാര്യം, ദൈവത്തോട് ദ്രോഹം ചെയ്യുന്നു. രണ്ടാമത് പതിനൊന്നാം വാക്യം വായിച്ചു വരുമ്പോൾ ഇസ്രായേലിലും യഹൂ ആ യെരൂശലേമിലും മ്ലേച്ഛത സംഭവിച്ചിരിക്കുന്നു. ശ്രദ്ധിക്കണം, ഒന്ന് ദ്രോഹം ചെയ്തിരിക്കുന്നു, രണ്ട് മ്ലേച്ഛത സംഭവിച്ചിരിക്കുന്നു. ഇനി മൂന്ന്, അത് താഴേക്ക് വായിക്കുമ്പോൾ യഹോ യഹോവയ്ക്ക് ഇഷ്ടമായുള്ള അവന്റെ വിശുദ്ധ മന്ദിരത്തെ യഹൂദ അശുദ്ധമാക്കി. മ്ലേച്ഛത സംഭവിച്ചു, ഏ ദ്രോഹം ചെയ്തു, അശുദ്ധമാക്കി എന്ന് നമ്മൾ കാണുകയാണ്. ഇനി ഇതിന് ദൈവം എങ്ങനെ ഇടപെടുന്നെന്ന് അറിയാമോ? ദൈവം ഇടപെടുന്നത് അതിന്റെ പന്ത്രണ്ടാം വാക്യത്തിന്റെ അവസാനം, യാക്കോബ് യാക്കോബിന്റെ കൂടാരങ്ങളിൽ നിന്നും ഛേദിച്ചു കളയും എന്ന് പറഞ്ഞാൽ നിങ്ങളെ നിങ്ങൾ നിങ്ങളെ കൊന്നുകളയുമെന്നല്ല അതിന്റെ ആശയം. ദൈവരാജ്യത്തിൽ നിന്നും നിങ്ങൾ അകന്നവരായി തീരും. ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ ആത്മാവ് അവരോട് സംസാരിക്കുകയാണ്. നിങ്ങൾ മ്ലേച്ഛമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടാൽ, അശുദ്ധമായത് പ്രവർത്തിച്ചാൽ, നിങ്ങൾ ദ്രോഹം ചെയ്ത് ജീവിച്ചാൽ ദൈവം നിങ്ങളെ ഛേദിച്ചു കളയുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പ്രവാചകനിലൂടെ സംസാരിക്കുക. നമുക്കറിയാം, കുടുംബം എന്ന് പറയുന്നത് ഈ നാളുകളിൽ വിശ്വാസികളുടെ ഇടയിൽ പോലും നാം കണ്ടുവരികയാണ്. എന്താ? വിവാഹ മോചനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കുടുംബജീവിതത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാത്ത ഒരു തലമുറ വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്.
നാം നമ്മുടെ വസ്ത്രം അഴിച്ചു മാറ്റിയിട്ട് അടുത്ത വസ്ത്രം എടുത്തിടുന്ന ലാഘവത്തോടെ എനിക്കിവിടെ വേണ്ട, എനിക്കിവനെ വേണ്ട എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ കുടുംബജീവിതങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ ഈ വിഷയം സംസാരിക്കുന്നത് എനിക്കറിയില്ല. എന്ന് ദൈവാത്മാവ് എന്നോട് പറയുകയാണ് ഈ വിഷയം സംസാരിക്കണമെന്ന്. അപ്പൊ കുടുംബജീവിതം എന്ന് പറയുന്നത് അത് ദൈവം പവിത്രമായി ദൈവം സ്ഥാപിച്ചിരിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ടത് ദൈവമാണ്. അപ്പൊ ദൈവമാണ് പുരുഷന്, ആദാമിന് ഒരു കൂട്ടാളിയെ കൊടുത്തത്. തീർച്ചയായും നമുക്കറിയാം, ഒരു പുരുഷനെയും സ്ത്രീയെയും യോജിപ്പിച്ചത് ആരാ? ദൈവമാണ്. അങ്ങനെയെങ്കിൽ ഈ ഈ കുടുംബ ജീവിതത്തിലേക്ക് ഒരാൾ പ്രവേശിക്കുമ്പോൾ, രണ്ടുപേർ പ്രവേശിക്കുമ്പോൾ അതിന് മുഖ്യമായി സാക്ഷ്യം വഹിക്കുന്നത് ആരാണ്? ദൈവമാണ്. അപ്പൊ ദൈവത്തിന്റെ സാക്ഷിയാൽ നടക്കുന്ന കുടുംബ ജീവിതങ്ങൾ താറുമാറാകാൻ പാടില്ല എന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. ദൈവം ഒരിക്കലും അത് അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, കുടുംബജീവിതത്തിൽ അന്യോന്യം അവിശ്വസത കാണിക്കുവാൻ പാടില്ല എന്നാണ് ഇവിടെ പ്രവാചകൻ പറയുന്നത്. കുടുംബജീവിതം എന്ന് പറയുന്നത് അതിൽ തന്നെ പവിത്രമായിരിക്കണം. എബ്രായ ലേഖനത്തിലേക്ക് വരുമ്പോൾ പൗലോസാണ് എബ്രായ ലേഖനം എഴുതിയതെങ്കിൽ പൗലോസ് പറയുന്നുണ്ട്, വിവാഹം എല്ലാവർക്കും മാന്യമാണ്, കിടക്ക നിർമ്മലമാകട്ടെ എന്ന് പറഞ്ഞാൽ കുടുംബജീവിതത്തിൽ ഓരോ വ്യക്തികളും പാലിക്കേണ്ട വിശുദ്ധിയെ കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് അവിടെ സൂചിപ്പിക്കുകയാണ്. മാത്രമല്ല, അവിടെ എന്താണ് പൗലോസ് പറയുന്നത്? കുടുംബ വിവാഹം എല്ലാവർക്കും മാന്യമാണെന്ന്. ഞാൻ ഇങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിച്ച് പറയുന്നത്. എന്റെ ചിന്താഗതി ഇങ്ങനെയാണ്: ദൈവത്തിന് എത്രമാത്രം മാന്യതയുണ്ടോ അത്രമാത്രം മാന്യതയാണ് ദൈവം ദൈവം സ്ഥാപിച്ച കുടുംബത്തിന് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ കുടുംബ കുടുംബ കുടുംബത്തിൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ വഴക്കിടരുതെന്നല്ല ഞാൻ പറയുന്നത്. ഇടയ്ക്കൊക്കെ ഒരു വഴക്കൊക്കെ ആകാം, തെറ്റിദ്ധരിച്ച് ഇതിനെ വ്യാഖ്യാനിക്കരുത്. ഇടയ്ക്കൊക്കെ ഒരു വഴക്കൊക്കെ ആകാം. എന്നാൽ അത് ഒരിക്കലും ഒരു ഒരു രാത്രിക്കപ്പുറത്തേക്ക് പോകാൻ പാടില്ല. രാത്രിയിൽ കിടക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് പങ്കാളിക്ക്, കൂട്ടാളിക്ക്, ദൈവം തന്ന കൂട്ടാളിക്ക് വിഷമമുണ്ടാകുന്ന എന്തെങ്കിലും ഒരു ഭാഗത്തു നിന്ന് വന്നാൽ അത് പറയാ പറഞ്ഞ് നിരപ്പ് പ്രാപിക്കുവാനായിട്ട് കഴിയണം. ചില ആളുകളുണ്ട്, ഓ ഞാൻ ഭർത്താവാണല്ലോ, ഞാനല്ലേ വീട്ടിലെ നായകൻ, ഞാൻ എങ്ങനെയാണ് അവളോട് ചെന്ന് ക്ഷമ പറയുന്നത് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അയ്യോ, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഞാൻ എൻ്റെ ഭാര്യയോട് പലപ്പോഴും ക്ഷമ പറയാറുണ്ട്. ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് ചിലപ്പോൾ ദേഷ്യത്തിലോ അല്ലെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ചെയ്തു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലോ ഒക്കെ ഞാനത് ചിന്തിച്ച് കഴിയുമ്പോൾ അയ്യോ അത് ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന് ഓർത്ത് ക്ഷമ പറയുന്ന ദിവസങ്ങളുണ്ട്. അപ്പൊ നാം ആ നിലയിൽ ദൈവം സ്ഥാപിച്ച കുടുംബത്തിൽ പെരുമാറുവാനായിട്ട് സാധിക്കണം. മാത്രമല്ല, ഇവിടെ നമ്മൾ വായിക്കുന്നത് എന്താ, വായിച്ചപ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്? പിന്നീട് നിങ്ങൾ വീട്ടിൽ ചെന്ന് ആ ഭാഗങ്ങൾ വായിച്ചാൽ മതി. അവിടെ നമ്മൾ കാണുന്നത് യൗവനത്തിലെ ഭാര്യയോട് അവർ അവിശ്വസത കാണിച്ചു. അങ്ങനെ വായിക്കുന്നത്. അതിൽ പതിനഞ്ചാം വാക്യത്തിന്റെ അവസാനം, തന്റെ യൗവനത്തിലെ ഭാര്യയോട് ആരും അവിശ്വസത കാണിക്കരുത്, ഞാൻ ഉപേക്ഷണം വെറുക്കുന്നു എന്ന് ഇസ്രായേലിലെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു. യൗവനത്തിലെ ഭാര്യയോട് അവിശ്വസത കാണിക്കരുത്, യൗവനത്തിലെ ഭർത്താവിനോട് അവിശ്വസത കാണിക്കരുത്. ഇത് ദൈവം സ്ഥാപിച്ചതാണ്. ഒരു പക്ഷെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം നടന്നു എന്ന് വരികയില്ല. എന്നാൽ അവിശ്വസത കാണിക്കരുതെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുക. ആദാമിനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ നമുക്കറിയാം, ആദാമിൽ തന്നെയാണ് ആരുണ്ടായിരുന്നത്? ഹവ്വായി ഉണ്ടായിരുന്നല്ലേ? നമ്മളവിടെ വായിക്കും, ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നതന്നെ ദൈവം അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചെന്ന. അപ്പൊ ആദാമിൽ ആരും ഉണ്ടായിരുന്നു സൃഷ്ടിച്ചപ്പോ? ഹവ്വായി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആദാമിന്റെ മുന്നിലൂടെ ഈ ഈ പശുവിനെയും കാളയെയും പട്ടിയെയും കുറുക്കനെയും ഒക്കെ വിട്ടപ്പോ ആദാമിന് അതിലൊന്നും തനിക്കുള്ള ഇണയെ കാണാനായിട്ട് സാധിക്കില്ല. ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈ ഭാഗം ചിന്തിച്ചപ്പോൾ ആദ്യം പട്ടിയാണ് ഈ ആദാമിന്റെ മുന്നിൽ കൂടെ പോയെന്ന് വിചാരിക്കുക. പട്ടി ആദാമിനെ നോക്കിയിട്ട് രണ്ട് കൊര വരച്ചു. അയ്യോ, ആദാം പറഞ്ഞു എനിക്ക് ഇവനെ വേണ്ട. ഏഹ് അത് കഴിയുമ്പോൾ കുറുക്കനെ വിടുന്നത്. കുറുക്കന്റെ അവസ്ഥ എന്താ നമുക്കറിയാലേ, വെറുതെ പോകും.
അപ്പൊ കുറുക്കനെ കണ്ടപ്പോൾ ആദാം പറഞ്ഞു, ഇതല്ല, ഇതിനെയല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, ഞാനതിങ്ങനെ എന്റെ എന്റെ ഭാവനയിൽ ഒരു പക്ഷേ ആദാം കണ്ണാടിയിൽ പോയി നിന്നപ്പോ ആദാമിന് മനസ്സിലായി ഇതുപോലെ ഒരാൾ വേണം, എന്നെ പോലെ തന്നെ എന്ന് പറഞ്ഞാൽ ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ് ആദാമിനെ സൃഷ്ടിച്ചതെങ്കിൽ ആദാം പറയുന്നത് ഇങ്ങനെയായിരിക്കും, എന്റെ ചിന്താഗതികളോട് ചേർന്ന് നിൽക്കുന്ന, ഏഹ് എന്നോട് ചേർന്ന് നിൽക്കുന്ന, എന്നെ ദൈവം സൃഷ്ടിച്ചപ്പോൾ എന്നെ പോലെ തന്നെ ഒരു വ്യക്തി വേണം എന്റെ കൂടെ നിൽക്കാനായിട്ട്. ഇന്ന് അതുകൊണ്ടാണ് ദൈവം തക്ക തുണകളായിട്ട് ചിലരെ ഒരുക്കുന്നത്. ഏഹ് ഇണകളായിട്ടല്ല, തുണകളായിട്ടാണ് ദൈവം നമുക്ക് കൂട്ടാളികളെ തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ദൈവം തന്നതായതുകൊണ്ട് വളരെ പവിത്രമായ നിലയിൽ നമ്മുടെ കുടുംബജീവിതങ്ങൾ നയിക്കേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ എന്ന് പറയുന്ന ആ ബന്ധം എന്ന് പറയുന്നത് പൗലോസ് എഫെസ്യ ലേഖനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഏഹ് ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ. അപ്പൊ സ്നേഹം എന്ന് ഈ ഉള്ളിലെ സ്നേഹം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം? ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. ബഹുമാനം എങ്ങനെയായിരിക്കണം? ഏഹ് നാം ക്രിസ്തുവിനെ ബഹുമാനിക്കുന്നത് എങ്ങനെയാണ്? ഇതെല്ലാം ദൈവത്തിൽ നിന്നും വരേണ്ടതായിരിക്കുന്ന വസ്തുതകളാണ്. അതുകൊണ്ട് മാനുഷികമായിരിക്കുന്ന ക്ലാസ്സുകൾക്കോ ഏഹ് കൗൺസിലുകൾക്കോ അല്ലെങ്കിൽ മറ്റു നിർദ്ദേശങ്ങൾക്കോ ധ്യാനങ്ങൾക്കോ ഒന്നും കുടുംബജീവിതത്തെ ശരിയായ ദിശയിൽ അത് നയിക്കുവാനായിട്ട് കഴിയുന്നതല്ല, സാധ്യമാക്കുന്നതല്ല. ദൈവത്തിന്റെ വചനമാണ് കുടുംബജീവിതത്തെ അത് ഉറപ്പിച്ചു നിർത്തുന്നത്. അതുകൊണ്ട് യൗവനത്തിലെ ഭാര്യയോടോ യൗവനത്തിലെ ഭർത്താവിനോടോ ഒരു കാരണവശാലും അവിശ്വസത കാണിക്കുവാൻ പാടില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ദൈവമാണ് ഈ കുടുംബം സ്ഥാപിച്ചത് എന്നുള്ളത് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം ഉൽപ്പത്തി പുസ്തകത്തിൽ അതുകൊണ്ട് പുരുഷൻ അപ്പനും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരുമെന്ന് പറഞ്ഞിട്ട് എന്താണ് പറയുന്നത്? അവർ ഏക ദേഹമായി തീരും, ഒരു ദേഹമായി തീരും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഭാര്യയുടെ എല്ലാ വേദനകളും എല്ലാ മാനസിക പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും ഒരു നല്ല ഭർത്താവിന് മനസ്സിലാക്കാനായിട്ട്. ചില സ്ഥലങ്ങളിലുണ്ട് ഭാര്യ പറയാ എനിക്ക് ഭയങ്കര തലവേദനയാണ്, അപ്പോൾ ഭർത്താവ് പറയും അയ്യോ എനിക്ക് അതിന് വലിയ തലവേദനയാണ്. അങ്ങനെ വരാൻ പാടില്ല. ഭാര്യയ്ക്ക് തലവേദനയാണെന്ന് പറഞ്ഞാൽ ഓടി ചെല്ലേണ്ടത് എവിടെയാണ് വിക്സിരിക്കുന്നതെന്നുള്ള ചിന്ത വേണം മനസ്സിലേക്ക് വരാനായിട്ട്. നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മുടെ കുടുംബജീവിതങ്ങൾ താറുമാറായി പോകുവാൻ പാടില്ല. വളർന്ന വളർന്ന തലമുറ എനിക്ക് വിവാഹം വേണ്ട എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ കുടുംബജീവിതം മാറാൻ പാടില്ല. ഇന്ന് വരുന്ന പല കുഞ്ഞുങ്ങളും പറയുന്നത് എന്താണെന്നറിയാമോ? ഈ പുത്തൻ പുത്തൻ തലമുറ പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് വിവാഹം വേണ്ട. എന്താ? എനിക്ക് റവന്യൂ ഉണ്ട്, എനിക്ക് വിദ്യാഭ്യാസമുണ്ട്, എനിക്ക് ബന്ധങ്ങളുണ്ട്, ഏഹ് അതുകൊണ്ട് വിവാഹത്തിന്റെ ആവശ്യം എന്തിനാ? എനിക്ക് വിവാഹം വേണ്ട. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ബൈബിൾ പറയുന്ന വസ്തുത എന്താണ്? മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്നാണ് ദൈവം പറയുന്നത്. നന്നല്ല എന്ന് പറഞ്ഞാൽ അത് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? അത് നന്നല്ല. അങ്ങനെ തന്നെ മനസ്സിലാക്കിയാൽ മതി. നന്നല്ല എന്ന് പറഞ്ഞാൽ നന്നല്ല. പുരുഷൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവൻ വിവാഹിതനാകണമെന്നാണ് ബൈബിളിന്റെ പ്രഖ്യാപനം. ദൈവം ആഗ്രഹിക്കുന്നത് അതാണ്. ഇവിടെ ഈ തെറ്റായിരിക്കുന്ന ജീവിത ശൈലിയിലേക്ക് ഇവർ പോയപ്പോ ഇവിടെ സംഭവിക്കുന്ന അപജയം എന്ന് പറയുന്നത് ദൈവം ആഗ്രഹിക്കുന്ന നിലയിലുള്ള ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരു പുത്തൻ തലമുറയെ വാർത്തെടുക്കുവാൻ കഴിയാതെ വരികയാണ്. എന്താണ്? അന്യദേവനെ ആരാധിക്കുന്ന ആളുകളെ വിവാഹം കഴിച്ചാൽ എന്ത് സംഭവിക്കും? അവർക്കുണ്ടാകുന്ന തലമുറ ഈ ദൈവത്തെ വിട്ട് അന്യദേവനെ സേവിക്കും. അത് ദൈവത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇസ്രായേൽ ദൈവത്തിന്റെ സ്വന്തം ജാതിയാണ്. അതുകൊണ്ട് ദൈവം പറയാണ്, എന്റെ പദ്ധതികൾക്കെതിരായി നിങ്ങൾ പ്രവർത്തിക്കരുത്, അതെന്നോട് കാണിക്കുന്ന ദ്രോഹമാണ്. ഇതാണ് മ്ലേച്ഛത, ഇതാണ് അശുദ്ധി, ഇത് ചെയ്യാൻ പാടില്ല. അപ്പൊ ദൈവത്തിന്റെ കർമ്മ പദ്ധതിക്ക് എതിരായിട്ട് ഈ ജനം മാറുമെന്ന് ദൈവത്തിന് മനസ്സിലായി. അപ്പോൾ ദൈവം മലാഖിയിലൂടെ പറയുകയാണ്, നിങ്ങൾ മടങ്ങി വരണം. യൗവനത്തിലെ ഭാര്യയോട് നിങ്ങൾ അവിശ്വസത കാണിക്കരുത്, നിങ്ങൾ ഉപേഷണം കൊടുക്കരുത്. ഉപേഷണം ഞാൻ വെറുക്കുന്നു എന്നാൽ അതിന്റെ ശരിയായ ട്രാൻസ്ലേഷൻ എങ്ങനെയാണ്? ഉപേഷണം എനിക്ക് അറപ്പാകുന്നു എന്നാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് കുടുംബജീവിതത്തെ ലാഘവത്തോടെ കാണുവാൻ നമ്മൾ ആരും ശ്രമിക്കരുത്.
നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ പരീശന്മാർ കർത്താവിനെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞു. എന്താണെന്നറിയാമോ? എന്താ പറഞ്ഞത്? ഏഹ് നിങ്ങൾ ഒത്തിരി പറഞ്ഞു, ഭാര്യ ഉപേക്ഷിക്കുന്നത് പുരുഷന് വിഹിതമോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഈ വിദ്വാൻമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, മോശ അത് അനുവദിച്ചല്ലോ. ആ ഇന്നും പല ആളുകളും പല പരീശന്മാരിങ്ങനെ പറയുന്നുണ്ട്, ഇത് കുഴപ്പമില്ല, ഇത് വലിയ കാര്യമുള്ള കാര്യമല്ല. ചില ആളുകൾ പറയുന്നതേ ആദ്യത്തെ വിവാഹം ദൈവത്തിന്റെ പദ്ധതിയിലുള്ളതല്ലായിരുന്നു, അതല്ലായിരുന്നു വിവാഹം, ഇതാണ് വിവാഹം. ആ പ്രിയമുള്ളവരെ, ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുതെന്ന് പറഞ്ഞാൽ അത് വേർപിരിപ്പിക്കുവാൻ നമുക്ക് യാതൊരു അനുവാദവുമില്ല. നമ്മൾ ആ വേദഭാഗം വായിക്കുമ്പോഴേ മറ്റൊരു കാര്യം അതിന്റെ തൊട്ട് താഴെയുണ്ട്. കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, മോശ അങ്ങനെ അനുവദിച്ചത് അവരുടെ ഹൃദയകാഠിന്യം കൊണ്ടത്രേ. ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒന്നാം വാക്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്, മോശ അത് അനുവദിച്ചത് അവരുടെ ഹൃദയകാഠിന്യം കൊണ്ടത്രേ. ആദ്യം അങ്ങനെയല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞെന്താ അറിയാമോ? ഞാൻ സ്ഥാപിച്ച വിവാഹം, ആ നിങ്ങളോട് പറ, ഞാൻ സ്ഥാപിച്ച വിവാഹം അങ്ങനെയല്ലായിരുന്നു, എനിക്കതുകൊണ്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. എനിക്ക് പെട്ടെന്ന് അയ്യോ എനിക്ക് ഇവിടെ വേണ്ട, എനിക്ക് ഇവിടെ വേണ്ട എന്നിട്ട് നീ ആലയത്തിലേക്ക് വന്ന് ദൈവത്തെ ആരാധിക്കാൻ ശ്രമിച്ചാൽ എനിക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ദൈവം പറയാ, നീ എന്റെ അടുക്കിലേക്ക് നിന്റെ ആവശ്യമായി പ്രാർത്ഥനയായിട്ട് വന്നാൽ ഈ പ്രവൃത്തി ചെയ്തിട്ട് എനിക്ക് നിന്നെ അംഗീകരിക്കാൻ പറ്റത്തില്ല. ആദിയിൽ അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥാപിച്ച വിവാഹം അതിന്റെ പവിത്രതയോടുകൂടെ പരിശുദ്ധിയോടുകൂടെ കാത്തു സൂക്ഷിക്കുവാനാണ് ഞാൻ ആഗ്രഹിച്ചത് എന്ന് പറയാണ്. മരണത്താലല്ലാതെ, മരണത്താലല്ലാതെ, മരണത്താലല്ലാതെ വേർപിരിയുവാൻ വ്യവസ്ഥ ദൈവം വെച്ചിട്ടില്ലേ. ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ ഒന്നാമത്തെ സ്ഥാപനം, ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താണെന്ന് അറിയാമോ? എന്താ? കുടുംബമാണ്. ഓ, ദൈവം ആദ്യമായി സ്ഥാപിച്ച ദൈവത്തിന്റെ സ്ഥാപനമാണ് കുടുംബം എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്ഥാപനമാണ് സഭ എന്ന് പറയുന്നത്. ഞാൻ പറയട്ടെ, കുടുംബമാണ്, വ്യക്തിയാണ് കുടുംബമാകുന്നത്, കുടുംബമാണ് സഭയിലേക്ക് വരുന്നത്. അതുകൊണ്ട് കുടുംബജീവിതത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അത് ഞാൻ നിങ്ങളും മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. പതിനാലാം വാക്യത്തിന്റെ അവസാനം വായിക്കുന്നു, അവൾ നിന്റെ കൂട്ടാളിയും നിന്റെ ധർമ്മപത്നിയുമല്ലോ, ലേശം പോലും സുബോധം ശേഷിച്ചിരുന്ന ഒരുത്തൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. എന്നാൽ ആ ഒരുത്തൻ എന്ത് ചെയ്തു? ദൈവം വാഗ്ദത്തം ചെയ്ത സന്തതിയെ അവൻ അന്വേഷിച്ചു. നിങ്ങളുടെ ഉള്ളിൽ ഉള്ളിൽ സൂക്ഷിച്ചുകൊള്ളുവിൻ. തിരുവചനം വായിക്കുമ്പോൾ വളരെ ഭയപ്പെടുത്തുന്ന പ്രയോഗം ഇത്. നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവിൻ, ഏഹ് നിങ്ങൾ ഓർത്തുകൊള്ളുവീൻ, സൂക്ഷിച്ചുകൊള്ളുവീൻ, അറിഞ്ഞുകൊള്ളുവീൻ, പ്രമാണിച്ചുകൊള്ളുവീൻ എന്നുള്ള പല പ്രയോഗങ്ങൾ നമുക്ക് തിരുവചനത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ കുടുംബജീവിതത്തെ ഉയർത്തി കാണിച്ചുകൊണ്ട് അന്യദേവരെ ആരാധിക്കുന്ന ജാതികളായ അതേ സൗന്ദര്യം കണ്ടുകൊണ്ട് അതെ അതിന്റെ പിന്നാലെ പോയ യഹൂദന്മാർക്ക് വലിയ താക്കീത് കൊടുത്തുകൊണ്ട് ദൈവത്തിന്റെ ദാസൻ സംസാരിക്കുകയാണ്. നിങ്ങൾ അവിശ്വസ്തത കാണിച്ചുകൊണ്ട് പുറകോട്ട് വരിക, മുന്നോട്ട് പോകുകയാണ്, നിങ്ങൾ മടങ്ങി വരണം എന്ന് പറയുക. നമ്മുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത ഏത് കുടുംബമാണുള്ളത്? ഏഹ് ഇന്നത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ബാഹ്യമായ സൗന്ദര്യത്തിന്റെ പിന്നാലെയാണ് ഇന്നത്തെ ചെറുപ്പക്കാരും പല ആളുകളും ഓടുന്നത്. ഏഹ് ബാഹ്യമായിരിക്കുന്ന സൗന്ദര്യം. ഒരു വിവാഹാലോചന നടക്കുമ്പോൾ തന്നെ ആദ്യം ചോദിക്കുന്നത് കുട്ടി സുന്ദരിയാണോ, ഏഹ് രണ്ട് കുട്ടി വെളുത്തതാണോ, ഏഹ് പണമുണ്ടോ, ഏഹ് വിദ്യാഭ്യാസമുണ്ടോ, ജോലിയുണ്ടോ, കുടുംബത്തിൽ വല്ലതുമുണ്ടോ, ഇങ്ങനെയുള്ള ഭൗതികമായ കാര്യങ്ങളാണ് ഇന്ന് പൊതുവിൽ ഒരു വിവാഹാലോചന നടത്തുമ്പോൾ ചോദിക്കുന്നത്. എന്നാൽ ചെറുക്കൻ ഒരു ആത്മീകനാണോ, നീ രക്ഷിക്കപ്പെട്ടവനാണോ എന്ന് പോലും നമ്മുടെ ആൾക്കാർ ചോദിക്കാറില്ല. ചെറുക്കൻ ആത്മീകനാണോ, സഭയിൽ എങ്ങനെയുണ്ട്, ഏഹ് ശുശ്രൂഷകൾ ചെയ്യുവാൻ കഴിവുള്ളവനാണ്, ദൈവമക്കളെ സ്നേഹിക്കുന്നവനാണ്, ദൈവദാസന്മാരെ കരുതുന്നവനാണ്, സഭയിൽ സാക്ഷ്യമുള്ളവനാണ്, ഇതൊന്നും ആരും ചോദിക്കരുത്. എന്നിട്ട് വിവാഹവേദിയിലിരിക്കുമ്പോൾ നമ്മുടെ ചില പുള്ളികളൊക്കെ നിന്നോട് പ്രസംഗിക്കുമ്പോൾ പറയും, അയ്യോ ജോയല്ലേ ഞങ്ങളുടെ സഭയുടെ നെടുന്തൂണാണ്. ഏതാ ഞായറാഴ്ച പോയിട്ട് ഏഹ് ഒരു യോഗത്തിനും വരാത്ത പുള്ളിയെ കുറിച്ച് പറയുന്നതാണ് ജോലി ഞങ്ങളുടെ സഭയുടെ നടുന്തൂണ്. അയ്യോ ട്രീസ, അയ്യോ അവൾ ഞാൻ അവൾ കോട്ടേജ് മീറ്റിങ്ങുകൾക്ക് അവൾ വരുമ്പോഴാണ് ഞങ്ങളുടെ മീറ്റിംഗ് അനുഗ്രഹമായി തീരുന്നത്. അങ്ങനെ ഒരു ഉപദേശം പറഞ്ഞത് എനിക്കറിയാം, ആ പറഞ്ഞ വ്യക്തിയെയും എനിക്കറിയാം, ആ വ്യക്തി കൂടുന്ന സഭയും അറിയാം. ഞാൻ ആ സഭയിൽ പോയിട്ടുണ്ട്. ഞാനത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ആ സഹോദരി നേഴ്സാ, അവരെ ഞങ്ങൾ കാണാറേ ഇല്ലെന്നാണ് പറഞ്ഞു. അവർക്ക് ഡ്യൂട്ടി ആയിപ്പോഴും. പക്ഷേ ഞാൻ പറയട്ടെ, നമ്മൾ ശ്രദ്ധിക്കണം, ആത്മീയരായിരിക്കുന്ന ആളുകളെ ആത്മീകമായി വിവേചിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നാം ഓരോരുത്തരും നമ്മുടെ പുതിയ തലമുറകൾക്കും ഇനിയുള്ളവരും വിവാഹത്തിലേക്കും കുടുംബജീവിതത്തിലേക്കും പ്രവേശിക്കാൻ. കുടുംബജീവിതം എന്ന് പറയുന്നത് ഒരു പക്ഷെങ്കിൽ അല്പം വഴക്കും സൗന്ദര്യപ്പിണക്കവും ഒക്കെ ഉണ്ടാകും, ഉണ്ടാകട്ടെ. ഞാൻ പറഞ്ഞതുപോലെ അതൊന്നും സൂര്യൻ ഉദിക്കുന്നത് വരെ ഇരിക്കുവാനായിട്ട് പാടില്ല. പണ്ടൊരു അച്ഛൻ പറഞ്ഞ ഒരു കഥ ഞാൻ എപ്പോഴും ഇങ്ങനെ ഓർക്കും. ഈ കുടുംബജീവിതത്തെക്കുറിച്ചൊക്കെ പലയിടത്തും പ്രസംഗിക്കുമ്പോൾ ഞാനത് ഓർക്കാറുണ്ട്. ഒരു അച്ഛൻ പണ്ട് പറഞ്ഞൊരു കാര്യം, രണ്ട് ഭാര്യ ഭർത്താവും ഈ അച്ഛനെ കാണാനായിട്ട് ചെന്നു. അച്ഛൻ താമസിക്കുന്ന വീടിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, അച്ഛോ വർഷങ്ങളായി ഞങ്ങൾ വിവാഹം കഴിച്ചിട്ട് ഞങ്ങൾ പലപ്പോഴും വഴക്കിടുകയാണ്, അപ്പോൾ ഇതൊന്ന് പരിഹരിക്കണം, അതല്ലെങ്കിൽ ഞാനിവിടെ ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളും പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, വളരെ ബുദ്ധിമുട്ടാണ്, ഇദ്ദേഹം ഞാൻ പറയുന്നത് അനുസരിക്കത്തില്ല, എന്നേക്കാൾ ഇദ്ദേഹത്തിന് ഇഷ്ടം ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെയാണ്. അച്ഛൻ കുറച്ച് നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, എന്നാൽ ഞാനൊരു പോംവഴി പറയാം. അപ്പോൾ ഇവർ മിണ്ടാതിരിക്കുക, ദിവസങ്ങൾ മിണ്ടാതിരിക്കുക. അച്ഛനൊരു പോംവഴി പറഞ്ഞു കൊടുത്തു, ഒരു കാര്യം ചെയ്യാം, വഴക്കിടുമ്പോൾ തോമസ് ഒരു കാര്യം ചെയ്താൽ മതി, തോമസ് പുറത്തേക്ക് ഇറങ്ങി പോവുക, വഴക്ക് തുടങ്ങുമ്പോൾ തന്നെ തോമസ് അങ്ങോട്ട് പോകണം, പുറത്തേക്ക് ഇറങ്ങി പോകണം. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തോമസ് മൊത്തം ഒന്ന് കറങ്ങി എന്നിട്ട് പതുക്കെ തോമസ് വീട്ടിലോട്ട് വരണം. വരുമ്പോൾ തന്നെ തോമസ് പറയേണ്ട ഒരു കാര്യം, മേരിക്കുട്ടി ഒരു ചായ ഇട്ട് തരാം. അപ്പോൾ ചായ ഇട്ട് തരാൻ പറയുമ്പോൾ നീ എന്ത് ചെയ്യണം? സന്തോഷത്തോടെ അവനൊരു ചായ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ പിണക്കം അങ്ങ് തീരും. അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം ചെയ്താൽ മതി, നിങ്ങൾ പിണക്കം തീരും, പിന്നെ വഴക്കുണ്ടാകത്തില്ല, സന്തോഷത്തോടെ പോകാമെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ കൃത്യമായി ചെയ്തു. വഴക്കുകളൊക്കെ അവസാനിച്ചു, ഭംഗിയായി നല്ല രീതിയിൽ കുടുംബജീവിതം പോവുകയാണ്. വീണ്ടും ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ അടുക്കൽ ഒരിക്കൽ കൂടി അച്ഛനെ കാണാനായിട്ട് ഇടയായി. ഇവർ നല്ല ചിരിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അച്ഛൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, തോമസുട്ടി ഞാൻ പറഞ്ഞ ആ ട്രിക്ക് നീ പ്രയോഗിച്ചോ, എങ്ങനെയുണ്ട്, ഇപ്പോൾ കുടുംബത്തിൽ വഴക്കുണ്ടോ? അപ്പോൾ ഈ തോമസുട്ടി പറഞ്ഞു, ഓ അച്ഛനത് പറഞ്ഞു തന്നെ നന്നായി, ഇപ്പോൾ ഒരു വഴക്കുമില്ല, അവളൊരു വഴക്കിൻ്റെ ചെറിയൊരു സൂചനയായിട്ട് വരുമ്പോൾ ഞാൻ പുറത്തേക്ക് പോകും, ഏഹ് അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വരും, ഒരു ചായ ഇട്ടതാ മേരിക്കുട്ടി എന്ന് അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറയും, എനിക്കൊരു ചായ കിട്ടും, സുഖമായി പോവുകയാണ്. പക്ഷേ ഒരു കുഴപ്പമുണ്ട് അച്ഛൻ. എന്താണ്? അപ്പോൾ ഇയാൾ പറയാണ്, കഴിഞ്ഞ ആറ് മാസമായി ഞാൻ ചായ കുടിച്ചു മടുത്തുന്നു. കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാൻ ചായ കുടിച്ചു മടുത്ത്. എത്ര ചായ കുടിച്ചെന്ന് എനിക്കറിയില്ല, കാരണം എല്ലാ ദിവസവും ഇപ്പോൾ വഴക്കാ, ചായ കുടിക്കാൻ മതിയില്ല. പ്രിയമുള്ളവരെ, ചിലപ്പോൾ ചില ചായയൊക്കെ കുടിക്കേണ്ടി വരും. എന്നാലും ഏഹ് നമ്മുടെയൊക്കെ കുടുംബജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയണം. ദൈവം സ്ഥാപിച്ച ഈ കുടുംബം എന്ന് പറയുന്നത് അത് വളരെ പവിത്രതയോടുകൂടെ ഞാനും നിങ്ങളും സൂക്ഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. മലാക്കി ഈ വിഷയം ഈ ജനത്തെ ഓർപ്പിക്കുമ്പോൾ മലാക്കി ഒരു കാര്യം പറയുന്നുണ്ട് മൂന്നാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ. എന്താണെന്നറിയാമോ? യഹോവ യഹോവയായ ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിന്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കും. നമ്മുടെ കുടുംബങ്ങളൊക്കെ ഇന്നും ഇങ്ങനെ നിലനിൽക്കുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ യഹോവയായ ദൈവം മാറാത്തവൻ, അവൻ നമ്മുടെ കൂടെയുണ്ട്. ഏഹ് യോശുവ പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. നമ്മുടെ കുടുംബങ്ങൾ ഇന്നും സന്തോഷത്തോടെ നിലനിൽക്കുന്നതിന്റെ കാരണം അവൻ നമ്മുടെ കൂടെയുണ്ട്, അവൻ മാറാത്തവനായി കൂടെയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ പറയട്ടെ, യഹോവയായ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കുടുംബം എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അന്യോന്യം ഏറ്റു പറഞ്ഞ് ക്ഷമ പറഞ്ഞ് സന്തോഷത്തോടെ കുഞ്ഞുങ്ങൾക്ക് മാതൃകയായി, വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് മാതൃകയായി, വിവാഹം വേണ്ട എന്ന് പറയുന്ന പുത്തൻ തലമുറ ഏഹ് മാതാപിതാക്കളുടെ സ്നേഹം കണ്ടുകൊണ്ട് അയ്യോ എനിക്ക് വിവാഹം വേണം എന്നുള്ള തീരുമാനത്തിലേക്ക് വരുവാനായിട്ട്. ഞങ്ങൾ കൊച്ചിയിലേക്ക് ഇന്നിപ്പോൾ ലിവിങ് ടുഗദറാണ്, വിവാഹമില്ല, ഏഹ് ഇഷ്ടമുള്ളവരോട് ജീവിക്കുന്നു, അല്ലെങ്കിൽ ആറ് മാസം ഒരു വർഷം രണ്ട് മാസം കഴിയുമ്പോൾ വേണ്ടത് വെക്കുന്നു, അടുത്തയാളെ കൂട്ടുന്നു. ഇതൊക്കെയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മ്ലേച്ഛത ലോകത്തിൽ പറഞ്ഞിരിക്കുക. ദൈവജനത്തിന്റെ ഇടയിൽ ഏഹ് ഇത് വരുവാനായിട്ട് പാടില്ല. നമ്മൾ എന്താണ് ദൈവം വായിക്കുന്നത്? നമ്മുടെ ഇടയിൽ ഇതൊന്നും യാതൊരു നിലയിലുള്ള ഒരു ശ്രുതി പറയുക പോലും അരുത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബങ്ങൾ മാറേണ്ടത് ആവശ്യമാണ്. ഞാൻ പറയട്ടെ, നമ്മുടെ ഭർത്താവിനേക്കാൾ സൗന്ദര്യമുള്ള ഒരാൾ പുറത്തുണ്ടേക്കാം, നമ്മുടെ ഭാര്യയേക്കാൾ സൗന്ദര്യമുള്ള ഒരാളെ പുറത്തു കണ്ടേക്കാം. എന്നാൽ ദൈവം എനിക്ക് തന്ന കൂട്ടാളിയെ വളരെ ഉണ്മയായി സ്നേഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുവാൻ എനിക്ക് സാധിക്കണം. എൻ്റെ ഭാര്യയെ സ്നേഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. മറ്റ് ആരെയെല്ലാം സൗന്ദര്യമുള്ളവരെ കണ്ടാൽ, ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, ലോകത്തിലേക്ക് ഏറ്റവും വലിയ സൗന്ദര്യമുള്ള ആളാരാന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ, നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, ഏഹ് ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള ഒരാളെ നിങ്ങൾക്ക് പറയാമെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് എന്തായിരിക്കും അറിയാം? ഇവിടെ ഇരിപ്പുണ്ടാണ്. ഞാൻ പറയും എൻ്റെ ഭാര്യയാണ് ഏറ്റവും സൗന്ദര്യമുള്ള ആൾ. ആ എനിക്കതാണ്, ഞാനതേ പറയുള്ളൂ. ആ ഒരു മനോഭാവത്തിലേക്ക് നമ്മളെല്ലാം മാറേണ്ടത് വളരെ ആവശ്യമാണ്. ഞാൻ പറയട്ടെ, മലാഖി ഈ ഭാഗം ഇവരെ ഓർപ്പിക്കുമ്പോൾ എന്തിനാണ് മലാഖി ഈ വിഷയം ഇവരെ ഓർപ്പിച്ചത്? എന്തിനാണ് മലാഖി ഇവരോട് മടങ്ങി വരണമെന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് മലാഖിയോട് യഹോവയായ ദൈവം ഇത് വെറുക്കുന്നെന്ന് പറയുന്നത്? അതിന്റെ കാരണം പ്രിയമുള്ളവരെ, ഇവർ ദൈവത്തിന്റെ ജനമാണ്. സ്തോത്രം. ഇവർ ദൈവത്തിന്റെ ജനമാണ്. ദൈവ മക്കളോട് മാത്രമാണ് ദൈവത്തിന് ഇത്ര ഹൃദ്യമായിട്ട് സംസാരിക്കുവാനായിട്ട് കഴിയുന്നത്. ദൈവ ദൈവത്തിന് മാത്രമാണ് ദൈവജനത്തോട് ഇത്രമാത്രം ഭാരമുള്ളത്. ദൈവം ഇവരെ മടക്കി വരുത്തും, യഹൂദനെ മുഴുവൻ ദൈവം മടക്കി വരുത്തും. അങ്ങനെയാണ് ദൈവജനം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ അവരുടെ തെറ്റുകളെ അതാ സമയം ബോധ്യപ്പെടുത്തി അവർക്ക് വേണ്ട ശിക്ഷണങ്ങൾ കൊടുത്ത് ന്യായവിധിയെക്കുറിച്ച് അവരെ ഓർപ്പിച്ച് ദൈവം അവരെ മടക്കി വരുത്തുകയാണ്. യഹൂദൻ ചോദിക്കുകയാണ്, ന്യായവിധിയുടെ ദൈവം എവിടെ? ഇവർ ചോദിക്കുക, ന്യായവിധിയുടെ ദൈവം എവിടെയാ? ദൈവമില്ലേ? പ്രത്യാശ നഷ്ടപ്പെട്ടു പോയി. പ്രത്യാശയില്ലാത്തവരായിട്ട് ഇവർ ചോദിക്കുക, ന്യായവിധിയുടെ ദൈവം എവിടെ? ഓ, പ്രവാചകൻ പറയാണ്, ന്യായവിധിയുടെ ദൈവത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന യഹൂദ, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അഹങ്കാരികളൊക്കെയും തള്ളടിയാകും, വേരും കൊമ്പും ശേഷിക്കാതെ വേഗം വരും. ദൈവത്തോട് എതിർക്കുന്നവരോട് ദൈവം ഇടപെടും, ദൈവം ഇടപെടും. അത് കുടുംബജീവിതത്തിലാകട്ടെ, വ്യക്തിപരമായ ജീവിതത്തിലാകട്ടെ, സഭാജീവിതത്തിലാകട്ടെ, ദൈവത്തോട് എതിർക്കുന്നവരോട് ദൈവം ഇടപെടും. ഞാൻ പറയട്ടെ, ദുഷ്ടന്മാർക്ക് ദൈവം അതേ ചൂള പോലെ കത്തുന്ന ദിവസമായിട്ടാണ് വരുന്നതെങ്കിൽ നീതിമാനോടുള്ള ബന്ധത്തിൽ നീതി സൂര്യനായി, അങ്ങനെയാണ് നമ്മളോട് വായിക്കുന്നത്, നീതി സൂര്യനായി നമ്മളോടുള്ള ബന്ധത്തിൽ ദൈവം നീതി സൂര്യനായി വരുവാൻ പോകുകയാണ്, തന്റെ മഹത്വ പ്രത്യക്ഷത. എന്നാൽ ദുഷ്ടനോടുള്ള ബന്ധത്തിൽ, ന്യായവിധിയുടെ ദൈവം എവിടെ എന്ന് ചോദിക്കുന്നവരോടുള്ള ബന്ധത്തിൽ, ദൈവത്തിന്റെ കൽപ്പനകളെ ലംഘിക്കുന്നവരോടുള്ള ബന്ധത്തിൽ അവൻ ചൂള പോലെ കത്തുന്ന ദിവസമായിരിക്കും അവരോടുള്ള ബന്ധത്തിൽ ദൈവം ഇടപെടുന്നത്. നമുക്ക് നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്താം, നമുക്ക് നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ വിനയപ്പെടുത്താം. നമുക്ക് ദൈവത്തിന്റെ കൽപ്പനകളോട് വചനത്തോട് മറുതലിക്കാതെ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. ദൈവ ദൈവം നമ്മളെ ആക്കിയിരിക്കുന്ന കുടുംബത്തിൽ വിശ്വസ്തരായി ദൈവസന്നിധിയിൽ ഒന്നും മറച്ചു വെക്കാതെ ഭാര്യയും ഭർത്താവും ട്രാൻസ്പെറൻ്റ് ആയിട്ട് ദൈവത്തിന് മഹത്വം കൊടുത്ത് അങ്ങനെ നമ്മുടെ കുടുംബജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം പ്രസാദിക്കുന്നതിന് പുതിയ തലമുറകൾ ആ ദൈവത്തിന് പ്രയോജനകരമായി തീർത്തക്ക നിലയിൽ ദൈവം ആക്കിയിരിക്കുന്ന ആ പ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ട് ദൈവമക്കളെ തന്നെ വിവാഹം ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ കുടുംബത്തിൽ സാക്ഷ്യത്തോടെ മാതൃകയോടെ ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചന കേൾവിയും അതിന് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ.